പുതുവത്സര ആഘോഷ തിരക്കിലേക്ക് കടന്നിട്ടും വീർപ്പുമുട്ടുകയാണ് ഫോർട്ട് കൊച്ചി. ലക്ഷക്കണക്കിന് ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികൾ എത്തുന്നിടത്ത് തദ്ദേശ ഭരണകൂടം ഇതുവരെ സ്ഥാപിച്ചത് വെറും മൂന്ന് ശൗചാലയം മാത്രം. സഞ്ചാരികൾ കടന്നുപോകുന്ന പ്രധാന പാതകൾ പലതും തകർന്നു കിടക്കുകയാണ്.
നാട്ടുകാരുടെയും പുതുവർഷമാഘോഷിക്കാനെത്തുന്ന സഞ്ചാരികളുടെയും നടുവൊടിക്കുന്ന റോഡുകൾ കുഴിയിൽ വീഴുമ്പോൾ അറിയാതെ ഇവർ പറഞ്ഞു പോകുന്നു.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
ഈ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി, ഒന്നും ഒന്നും ആയിട്ടില്ല. ഫോർട്ടുകൊച്ചി റോഡ് ഇറങ്ങി കഴിഞ്ഞാൽ മട്ടാഞ്ചേരിയിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗ്ഗമാണ് ഈ റോഡാണ്. ഈ ടൂറിസം ഈ ജനുവരി ന്യൂ ഇയറൊക്കെ ആയിട്ട് ഇത്ര ഗതികെട്ട് കിടക്കണത്.
രോഷത്തിന് കാരണം വേറെയുമുണ്ട്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിനായി ഫോർട്ട് കൊച്ചിയിലെത്തിയപ്പോൾ ഉച്ചഭക്ഷണം കഴിച്ചത് ഈ ആഡംബര ഹോട്ടലിലാണ്. അതുകൊണ്ട് മാത്രം അതിന് മുന്നിൽ വരെ മാത്രം ഈ ഇന്റർലോക്കിട്ട് ഇവിടെ ഭംഗിയാക്കിയിട്ടുണ്ട്. ബാക്കി ഭാഗം ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുകയാണ്.
അതാണ് കാര്യം. മുഖ്യമന്ത്രിയും സംഘവും വന്നപ്പോൾ പേരിന് കുറച്ച് സ്ഥലങ്ങളിൽ പണി നടത്തിയൊപ്പിച്ചു. സാന്റോ ഗോപാലൻ റോഡടക്കം ഇപ്പോഴും തകർന്നു തന്നെ. കാർണിവലിന് കഴിഞ്ഞ കൊല്ലം എത്തിയത് അഞ്ചു ലക്ഷത്തിനടുത്തു ആളുകൾ. ഇക്കൊല്ലവും പ്രതീക്ഷിക്കുന്നത് അത്ര തന്നെ. പക്ഷേ എത്തുന്ന സഞ്ചാരികൾക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ തോന്നിയാൽ വലഞ്ഞതു തന്നെ. ബസ് സ്റ്റാൻഡിലും പരേഡ് ഗ്രൗണ്ടിനടുത്തും ഹെറിറ്റേജ് ഓഫീസിലുമാണ് ആകെയുള്ള മൂന്ന് മൂത്രപ്പുരകൾ.
റോഡുകളും കല്ലുത്തി റോഡാണെങ്കിലും നമ്മുടെ ജങ്കാർ ജെട്ടിയുടെ സ്ഥലമാണെങ്കിലും സ്ട്രീറ്റ് ലൈറ്റിംഗ് ആണെങ്കിലും ഇതൊക്കെ ബ്ലാങ്കിൽ കിടക്കണേ. പ്രത്യേകിച്ച് സ്മാർട്ട് സിറ്റിയാണ് ഇത് ചെയ്യേണ്ട ആളുകൾ. അവരെല്ലാം ചെയ്യാമെന്ന് കലക്ടറിൻ്റെ മീറ്റിങ്ങിലൊക്കെ സമ്മതിച്ചിട്ട് പോയിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പം ഇനിയിപ്പം നമുക്ക് ഈ നാല് ദിവസം കൊണ്ട് അത് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് ഒട്ടും വിശ്വാസമില്ല.
പരേഡ് ഗ്രൗണ്ടിന് ചുറ്റുമുള്ള ഈ സംരക്ഷണ വേലി കാരണമാണ് കഴിഞ്ഞ തവണ വലിയ ആൾക്കൂട്ടം തിക്കിത്തിരക്കി ദുരന്ത സമാനമായ സാഹചര്യമുണ്ടായത്. ഇത്തവണ ഇത് പൊളിച്ചു നീക്കി കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അത് ഇതുവരെ നടപ്പിലായില്ല.
അത് മാത്രമല്ല, അറുപത് മൂത്രപ്പുരകളും റോഡ് നവീകരണവും സൗന്ദര്യവൽക്കരണവുമടക്കം വലിയ വാഗ്ദാനമാണ് കാർണിവലിന് മുമ്പ് കൊച്ചി കോർപ്പറേഷനും പ്രാദേശിക ഭരണകൂടവും പ്രഖ്യാപിച്ചിരുന്നത്. ഒന്നും എങ്ങുമെത്തിയില്ല. കൊച്ചിയിലെ വിനോദസഞ്ചാര ഹോട്ട്സ്പോട്ട് കെടുകാര്യസ്ഥതയിൽ ഒരു വഴിക്കാകുമ്പോൾ നമുക്കും പറയാനുള്ളത് ഹേ പ്രഭു, ഏ ക്യാ ഹുവാ.
ഫോർട്ട് കൊച്ചിയിൽ നിന്നും അബിത്തിനൊപ്പം അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.